നിലവിൽ കഴിഞ്ഞ കൺവെൻഷൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി പറയുന്നത് ഭരണവിരുദ്ധ വികാരം എന്നൊന്ന് കേരളത്തിലില്ല എന്നാണ്. ഇത്രയും ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത്തരത്തിലൊരു സംഭവം നിലനിൽക്കുന്നില്ലേ?
ഭരണവിരുദ്ധ വികാരമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ കണ്ണാടി ചില്ലിനകത്ത് ബസ്സിൽ ജനങ്ങളുടെ ഇടയിലേക്കൊന്നും ഇറങ്ങിയില്ലല്ലോ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഒരു സാധാരണക്കാരൻ കൂടി നിൽക്കുന്ന സ്ഥലത്ത് അവൻ്റെ വിയർപ്പിൻ്റെ മണമൊന്നറിയാൻ, അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അവൻ്റെ കയ്യിൽ നിന്ന് ആ പരാതി ഒന്ന് വാങ്ങാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി നടന്നിട്ടില്ലെങ്കിൽ അത് പിണറായി വിജയനാണ്. ബാക്കി ഏത് മുഖ്യമന്ത്രിയും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്, അവരുടെ പരാതി കേട്ടിട്ടുണ്ട്, അവരെ തൊട്ടിട്ടുണ്ട്, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ടാണ് ഇപ്പം എവിടെയാ ബസ് കിടക്കുന്നത്? മാധ്യമ പ്രവർത്തകരൊന്ന് അന്വേഷിക്കണം. 1.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആ ബസ് മിസ്റ്റർ AK ബാലൻ പറഞ്ഞ എന്താണെന്നറിയുമോ? ആ ബസ്സിനെ മ്യൂസിയത്തിൽ കയറ്റണമെന്നാണ്. അതുപോലും ചെയ്യാതെ ആ ബസ്സിനെ അനാഥമാക്കി എവിടെയോ ഇട്ടിരിക്കുകയാണ്. ഇത്രയും കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു ബസ്. അങ്ങനെ ഒരു ബസ് ചില്ലുകൂട്ടിൽ മാളികയിൽ ഇരുന്ന് ജനങ്ങളെ പുച്ഛിച്ച് ചിരിച്ച് ജനങ്ങളെ അപമാനിച്ച് ജനങ്ങളെ സൈഡ് ലൈൻ ചെയ്ത് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോയിട്ട് പറയുകയാണ് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുകയാണ്. ആ ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ടാണെന്നറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ് തകർന്നു പോയി, കോൺഗ്രസിന്റെ നട്ടെല്ല് തകർന്നു പോയി. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനകത്തേക്ക് 40% വരുന്ന പഴയകാല കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കന്മാർ വന്നു കഴിഞ്ഞു. മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ BJP വളരുകയും കോൺഗ്രസ് ഇല്ലാതാവുകയും ചെയ്തപ്പോൾ കോൺഗ്രസിനെ ഒരു പ്രതീക്ഷയായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി തന്നെ വീണ്ടും രണ്ടാമതൊരു വരവ് വന്നത്. കാരണം അത് കോൺഗ്രസ് ദുർബലപ്പെട്ടതുകൊണ്ടാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ദുർബലപ്പെട്ട കോൺഗ്രസിന്റെ ആ ഒരു ഇടത്തിലേക്കാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA വന്നിരിക്കുന്നത്. അപ്പൊ ജനങ്ങൾക്കൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് മോദിജിയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ടാണ്? അഹങ്കരിക്കാൻ പാടില്ലെന്നും നിങ്ങൾ അധികാര സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ സേവകരാണ്. ആ സിനിമയിൽ ജയസൂര്യൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ പണിക്കാരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ച MLAയോ MPയോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ MP ആക്കിയാൽ alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പണിക്കാരിയാണ് sobha surendran. ആ പണിയെടുക്കാൻ സാധ്യമല്ലെങ്കിൽ കസേരയിൽ ഇരിക്കരുത്, വോട്ട് ചോദിക്കരുത്. അധികാരത്തിൽ ഇരുന്നാൽ നമ്മൾ സേവകരായിരിക്കണം, സേവനം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ പഠിപ്പിച്ച നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന വലിയൊരു ജനാവലി alappuzha പാർലമെന്റ് മണ്ഡലം, വിശിഷ്യ കേരളത്തിലും ഭാരതം ഒന്നാകെ വളർന്നു വരുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി ഈ alappuzha പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ടാകും. അത് തീർച്ചയായിട്ടും BJPയുടെ വിജയത്തിന് സാധ്യതയാകും എന്നുള്ളതാണ്.
നിലവിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ BJP എന്ന് പറയുന്ന പേരും BJP സ്ഥാനാർത്ഥികളെക്കുറിച്ചും കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട് മത്സരം LDFും BJPയും തമ്മിലാണെന്നുള്ളത്. അത് BJPക്ക് ഒരു അനുകൂല ഘടകമായി ഇത്തവണ മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ മത്സരം എന്ന് പറയുന്നത് KC Venugopal ഡൽഹിയിലേക്ക് പോയി പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിക്കെതിരെ കൂവി വിളിക്കാനും സമരം നടത്താനും വേണ്ടി പോണോ, അതോ alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ, അമ്മമാരുടെ, ഇവിടുത്തെ സഹോദരന്മാരുടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി ഭരണപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ sobha surendran പോണോ എന്നുള്ള ആ ഒരു ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. ഇടതുപക്ഷം യഥാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്, KC വേണുഗോപാലിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്. പിന്നെ എങ്ങനെയാണ് ജനങ്ങൾ രണ്ടു കൂട്ടർക്കും വോട്ടിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ നോക്കുന്നത് പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്, NDA ആണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പിക്ചറിൽ പല സ്ഥലത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ രണ്ടക്കം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ജനം നോക്കിക്കാണുകയാണ്.